അർപ്പിക്കുന്നത്. ഏതൊരു ദേവാലയത്തിൻ്റെയും കാവൽ പിതാവിൻ്റെ പെരുന്നാളാണ് ആ ദേവാലയത്തിൻ്റെ പ്രധാന പെരുന്നാൾ. ഇന്ന് ഈ പരിശുദ്ധ ദേവാലയത്തിൽ ആ കാവൽ പിതാവാകുന്ന പരിശുദ്ധ അമ്മയുടെ പെരുന്നാൾ നിങ്ങൾ സാഘോഷം കൊണ്ടാടുന്നു. രണ്ട്, എല്ലാ പുണ്യവാന്മാരും എല്ലാ പിതാക്കന്മാരും പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്തിട്ടുള്ളത് പരിശുദ്ധിയായ അമ്മയോടാണ്. ഈ എൽദോ മാർ ബസേലിയോസ് ബാവായും പരുമല മാർ ഗ്രിഗോറിയസ് ബാവായും അതുപോലെ തന്നെ ശക്രള്ള ബാവായും അതുപോലെ ഗീവർഗീസ് സഹദായും ഇവരെല്ലാവരും അപേക്ഷിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിലാണ്. അമ്മയുടെ ഈ ദേവാലയത്തിൽ അമ്മയുടെ പെരുന്നാളിനെക്കാട്ടി കുറച്ച് മറ്റൊരു പെരുന്നാൾ കാണുന്നതും അവർക്കും സങ്കടകരമാവും. എന്നാൽ ഇന്ന് ഈ പരിശുദ്ധ ദേവാലയത്തിൽ അമ്മയുടെ പെരുന്നാൾ യഥോചിതം കൊണ്ടാടുവാൻ നിങ്ങൾ അതിപുലർച്ചെ ഈ ദേവാലയത്തിൽ പ്രാർത്ഥനയോടെ ഏറെ അനുഗ്രഹത്തോടുകൂടെ വന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയാണ് മധ്യസ്ഥന്മാരിൽ വെച്ച് അഗ്രഗണ്യമായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ബാർ എബ്രായും പരുമല തിരുമേനിയും ഓർമ്മിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: മക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദുഃഖമോ ഭാരമോ ഉണ്ട് എന്ന് വരികിൽ നിങ്ങൾ തമ്പുരാനെ പ്രസവിച്ച് പരിശുദ്ധ അമ്മേന്ന് നിലവിളിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളണം. എൽദോമാർ ബസേലിയോസ് ബാവായും ഇവരെല്ലാം ഓർമ്മിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഭാരങ്ങളോ നൊമ്പരങ്ങളോ വന്നാൽ ആദ്യം നിങ്ങൾ വിളിക്കേണ്ടുന്നത് അമ്മേന്ന് വിളിച്ച് നിങ്ങൾ അപേക്ഷിച്ചു കൊള്ളണം. നിശ്ചയമായും അമ്മ അവിടെ ഇടപെട്ടിരിക്കും. അത് പരിശുദ്ധ പരുമല കൊച്ചിരുമേനി തൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. നമുക്കറിയാമല്ലോ, പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ബാല്യത്തിൽ പിതാവ് രക്തസാക്ഷിയായി തീർന്നു. നമ്മുടെ രണ്ട് സിസ്റ്റേഴ്സ് ആ ഛത്തീസ്ഗഡിലെ ജയിലിൽ കിടക്കുന്ന പോലെ തന്നെ ഞങ്ങളൊക്കെ സുവിശേഷ വിലക്കായിട്ട് പലയിടങ്ങളിൽ പോകുന്നവരാ. കുപ്പായം ഊരിയിട്ട് ഞങ്ങളാരും യാത്ര ചെയ്യുന്നവരല്ല. പക്ഷേ പോകുന്ന ഇടങ്ങളിലെല്ലാം ഇപ്രകാരമുള്ളതായ പ്രതിസന്ധികൾ നേരിടുകയാണ്. ഈ പ്രതിസന്ധികളെ നേരിടുമ്പോഴൊന്നും ഞങ്ങൾ പതറുന്നില്ല. മറിച്ച് ഞാനും ഗുജറാത്തിലായിരുന്ന നിമിഷങ്ങളൊക്കെ ഓർക്കുന്നു. രാത്രി 12:30, 1 മണി, 2 മണിക്കൊക്കെയാണ് ഞങ്ങൾ പോയിട്ടൊക്കെ ദേവാലയത്തിലൊക്കെ പോകുന്നതും വരുന്നതും തിരിച്ചു വരുന്നതൊക്കെ. നാട്ടിൽ നിന്ന് ബാംഗ്ലൂർ പോകുന്ന ദൂരത്തിലാണ് പോയി വരുന്നതൊക്കെ. അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ പ്രതികൂലതകൾ ഏറെ ഉണ്ടാവും. പക്ഷേ വിളിച്ച ക്രൂശിതനാകുന്ന ക്രിസ്തുവാണ് വിളിച്ചതെന്നുള്ള ബോധ്യത്തോടുകൂടെ ഞങ്ങൾ യാത്ര ചെയ്യുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ യാത്രയിൽ സംരക്ഷണം നിങ്ങളുടെ പ്രാർത്ഥനയാണ്. അങ്ങനെ പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പിതാവ് രക്തസാക്ഷിയെ തീർന്നു. ഒട്ടും ഭാരപ്പെടാതെ അമ്മ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പ്രാർത്ഥന ഈ മകനെയും ഈ അപ്പനെ പോലെ തന്നെ ഒരു രക്തസാക്ഷിയാക്കി തീർക്കണമെന്ന്. അങ്ങനെ പ്രാർത്ഥിച്ച ഈ അമ്മയും അധികനാൾ കഴിഞ്ഞ് മരണപ്പെടുകയാണ്. അങ്ങനെ ബാല്യത്തിൽ തന്നെ മാതാപിതാക്കന്മാർ നഷ്ടപ്പെട്ടു, അമ്മയും നഷ്ടപ്പെട്ടു. ഗീവർഗീസ് പിന്നീട് അമ്മയായി വിളിച്ചത് മുഴുവനും ഗീവർഗീസ് അതാ വിളിച്ചത് പരിശുദ്ധ കന്യമറിയാം അമ്മയാണ്. അതുപോലെ തന്നെ പരുമല കൊച്ചു തിരുമേനിക്ക് നമുക്കറിയാം, ചെറുപ്പത്തിൽ തന്നെ ശമാശനായിരുന്നപ്പോൾ കഠിനമായ വസൂരി ബാധിച്ച് രോഗശയ്യയിലായി. അയ്യോ ശമാശൻ മരണപ്പെടുമല്ലോ എന്ന് എല്ലാവരും നിലവിളിച്ചിങ്ങനെ പറഞ്ഞ് അങ്ങനെ കഴിയുന്നതായ സമയത്ത് തിരുമേനിയുടെയും ജീവിതം നമുക്കറിയാം. പിതാവും മരണപ്പെട്ടു, അമ്മയും മരണപ്പെട്ടു. പിന്നെ ഈ കുഞ്ഞാകുന്ന പരുമല തിരുമേനിയെ വളർത്തിയത് ആരെന്നറിയുമോ? സ്വന്തം അമ്മയെപ്പോലെ വളർത്തിയത് മൂത്ത പെങ്ങളാണ്. ആ മറിയം എന്ന് പറയുന്ന പെങ്ങളാണ് വളർത്തിയത്. അങ്ങനെ വളർത്തിയ പെങ്ങളും നിലവിളിച്ച് കരയുകയാണ്. പരുമല തിരുമേനി താമസിച്ച ദേവാലയം കൂടിയാണ് മട്ടാഞ്ചേരി ദേവാലയം, കൂനൻകുരിശ് ദേവാലയം. ആ പരിശുദ്ധ അമ്മയുടെ വാത്സല്യമൊന്നും ലഭിക്കാതെ വളർന്ന ഒരു കൊച്ചു ബാലൻ പിന്നീട് തൻ്റെ ജീവിതത്തിൽ അമ്മയായി കണ്ടത് പരിശുദ്ധിയായ കന്യമറിയാം അമ്മയാണ്. അങ്ങനെ രോഗശയ്യയിലായി കിടക്കുന്ന സമയത്താണ് മരണപ്പെടുമെന്ന് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരുമല കൊച്ചു തിരുമേനി എന്ന് പറയുന്ന കൊച്ചൈപ്പോര ശമാശൻ ആ കട്ടിലിൽ കടന്നുകൊണ്ട് അമ്മയെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ, എനിക്കൊരമ്മയില്ല എന്നുള്ള വിഷമത്തിൽ പ്രാർത്ഥിക്കുന്ന ഉടൻ തന്നെ തേജസ്വരൂപിണിയാകുന്ന പഴഞ്ഞി ദേവാലയത്തിൻ്റെ പുണ്യവതിയായി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ പരുമല തിരുമേനിയുടെ സന്നിധിയിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടു നിൽക്കുന്ന അമ്മ തൊട്ട് സൗഖ്യമാക്കി. പരുമല തിരുമേനി പരിപൂർണ്ണ സൗഖ്യം പ്രാപിച്ചു. സൗഖ്യം പ്രാപിച്ച ശേഷം പരുമല തിരുമേനിയാണ് ആശീർവാദ പ്രാർത്ഥനയിൽ ഒരു പ്രാർത്ഥന കൂട്ടിച്ചേർത്തത്. അവസാനം ആശീർവാദ പ്രാർത്ഥന ഇങ്ങനെയാണ് ചൊല്ലുന്നത്: ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവമായ കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കട്ടെ. അവസാനം തിരുമേനി കൂട്ടിച്ചേർത്ത വാക്ക് ഇങ്ങനെയാണ്: ആയത് തമ്പുരാനെ പ്രസവിച്ച പരിശുദ്ധിയായ കന്യാസ്ത്രീ അമ്മയുടെയും. അമ്മയെന്ന് വിളിക്കാതെ എൽദോമാർ ബസേലിയോസോ പരുമലമാർ ഗ്രിഗോറിയോസ് ബാവായോ ഗീവർഗീസ് സഹദായോ മാർത്തോമാ സ്ലീഹായോ ആരും തന്നെ അവരുടെ പ്രാർത്ഥനയിൽ അമ്മയെന്നുള്ള വിളിയില്ലാതൊരു പ്രാർത്ഥനയില്ല. അതുകൊണ്ട് തന്നെ പഴഞ്ഞി ദേവാലയത്തിൻ്റെ ഏറെ നിറഞ്ഞു നിൽക്കുന്ന തേജസ്വരൂപിയായി നിൽക്കുന്ന രണ്ടാം സ്വർഗമാകുന്ന രണ്ടാം ഹൗവയാകുന്ന ലോകത്തെ പ്രസവിച്ച ലോകത്തെ രക്ഷിപ്പാൻ തക്കവണ്ണം ഭൂമിയിൽ അവതരിച്ച കർത്താവിനെ പ്രസവിച്ച നമുക്ക് രക്ഷ നേടുവാൻ തക്കവണ്ണം രക്ഷയ്ക്ക് നിദാനമായി പ്രവർത്തിച്ച് ആ പരിശുദ്ധിയായ അമ്മയുടെ പെരുന്നാൾ ഈ 15 ദിവസം വളരെ സന്തോഷപൂർവ്വം അനുഗ്രഹത്തോടുകൂടെ ഈ ദേവാലയം കൊണ്ടാടുമ്പോൾ ഈ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ ലഭ്യപ്പെട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയുടെ മധ്യസ്ഥയിൽ വിളിച്ചപേക്ഷിച്ചാൽ നിശ്ചയം മറുപടിയാണ്. അത് അനേകരുടെ ജീവിതത്തിൽ അനുഭവിക്കുവാനൊക്കെ സാധിച്ചിട്ടുണ്ട്. കൂനൻകുരിശ് തീർത്ഥാടന കേന്ദ്രത്തിൽ വരുന്ന എല്ലാവരോടും ഞാൻ ആദ്യം പറയും, മധ്യസ്ഥത ആദ്യം അമ്മയോട് തന്നെയായിരിക്കണം. അങ്ങനെ ഒരു കുടുംബം വന്നിട്ട് കണ്ണുനീരോടെ നിലവിളിക്കുകയാണ്. ആ നിലവിളിക്കുന്ന കുടുംബത്തിൽ ആ ഭവനത്തിലെ പ്രിയ മകൻ്റെ ആ സ്വഭാവങ്ങളൊക്കെ മാറ്റിയെടുക്കുവാൻ തക്കവണ്ണം അമ്മ വന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ദേവാലയത്തിൽ കയറുന്നില്ല, ദേവാലയമില്ല, ആരാധനയില്ല, കൂദാശയില്ല, മദ്യലഹരികളുമായിട്ട് കഴിഞ്ഞു പോകുന്നതായ മകൻ്റെ ജീവിതത്തിൻ്റെ ഒരു മാനസാന്തരം വരുത്തുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഈ അമ്മ കണ്ണുനീരോടെ 15 ദിവസവും വ്രതശുദ്ധിയോട് നോമ്പനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചു. അമ്മയുടെ മധ്യസ്ഥ മുഖേന ദേവാലയത്തിൻ്റെ പടിവാതിൽ ചവിട്ടാത്ത മകൻ അമ്മയും ചേർന്ന് ഈ 15 ദിവസത്തിൻ്റെ അവസാന ദിവസത്തെ പെരുന്നാൾ ദിവസത്തിൽ പട്ടാഞ്ചേരി കൂനൻകുരിശ് തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നു. അങ്ങനെ പ്രിയ മാതാക്കളെ, പിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഭാരം, കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ വേണ്ടുന്ന ബുദ്ധി, യൗവനക്കാർക്ക് തക്കതായ തുണ ലഭിക്കുവാൻ, ജോലിയില്ലാതെ വിഷമിക്കുന്നവർ അവർക്ക് അധ്വാനിച്ച് വീർപ്പുകൊണ്ട് ഒരു ജീവിക്കുവാൻ ഒരു തൊഴിൽ, അങ്ങനെ ഭവനത്തിലെ പലവിധമായ കാര്യങ്ങൾ, ഉപജീവന മാർഗത്തിനായി നടത്തുന്ന വ്യാപാരയിടങ്ങളൊന്നും വ്യാപാരമില്ലാതെ വിഷമിക്കുന്ന അനേകം പ്രിയപ്പെട്ടവരുണ്ട്. അവർക്കെല്ലാം കണ്ണുനീരോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം പരുമല കൊച്ചു തിരുമേനി നമുക്ക് ഉപദേശിച്ചു തന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയാണ് പരിശുദ്ധ കുർബാനക്രമം പേജ് നമ്പർ 240. നമുക്കെല്ലാവർക്കും ചേർന്ന് അമ്മയുടെ മധ്യസ്ഥ ലഭ്യപ്പെട്ട് അമ്മയെന്ന് വിളിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന.